നാൽപ്പത് വർഷത്തെ സേവന പാരമ്പര്യവുമായി കൊച്ചപ്പൻ സെയിൽസ് കോർപ്പറേഷന്റെ ആറാമത് സ്ഥാപനം ഓട്ടുപാറ പരുത്തിപ്രയിൽ ഉദ്ഘാടനം ചെയ്ത് പ്രവർത്തനം ആരംഭിച്ചു. ഇടനിലക്കാരില്ലാതെ നേരിട്ടുള്ള സേവനം. സ്റ്റീൽ, സിമന്റ്, പൈപ്പ്, ഷീറ്റ് തുടങ്ങിയ കെട്ടിട നിർമ്മാണത്തിനാവശ്യമായ എല്ലാവിധ സാധന സാമഗ്രികളും വിലക്കുറവിൽ ലഭിക്കുന്ന വടക്കാഞ്ചേരിയിലെ ഏക സ്ഥാപനം കൊച്ചപ്പൻ സെയിൽസ് കോർപ്പറേഷൻ, ഓട്ടുപാറ, പരുത്തിപ്ര. ഉമ്മൻ‌ചാണ്ടി സ്മാരക ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് വടക്കാഞ്ചേരി മണ്ഡലം കമ്മിറ്റി ഓഫീസിന്റെ ഉദ്ഘാടനം നടന്നു. മുതിർന്ന കോൺഗ്രസ് നേതാവ് കുന്നത്തുള്ളി പ്രഭാകരൻ ഉദ്ഘാടനം നിർവഹിച്ചു.
മുതിർന്ന കോൺഗ്രസ് നേതാവ് കുന്നത്തുള്ളി പ്രഭാകരൻ ഉമ്മൻ‌ചാണ്ടി സ്മാരക ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് വടക്കാഞ്ചേരി മണ്ഡലം കമ്മിറ്റി ഓഫീസിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
അതുകൂടാതെ പിന്നെ അവരുടെ ഒരു ആധിപത്യം തന്നെയായിരുന്നു മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു ആധിപത്യം. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രധാനപ്പെട്ട ആൾക്കാർ മുഴുവൻ ഒക്കെ അത് പഞ്ചായത്ത് പിടിച്ചെടുക്കുക എന്നുള്ള ഒരു തീരുമാനം അന്ന് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയൊക്കെ കൂടിയിട്ട് എടുക്കുക. ഹംസുണ്ട്, ഹംസൊക്കെയാണ് ഇതിനു വേണ്ടി വളരെ ചെറുപ്പത്തിൽ ബുദ്ധിമുട്ടിയിട്ടുള്ള ആൾക്കാര്. ഞാനും ഹംസയും ഏ ഏ അല്ലല്ല അല്ല, അത് ഇത് പിടിച്ചെടുത്ത കാര്യമാണ് പറയുന്നത്. അങ്ങനെ ആ ആദ്യമായിട്ട് ഒരു സീറ്റും കെ പി എൻ നമ്പീശൻ മാത്രമാ ജയിക്ക. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ആകെ നിങ്ങൾ കോൺഗ്രസിന് ജയിക്കാൻ ഗംഗേട്ടൻ മാത്രമാ. നമ്മളെ നാട്ടിലേക്കൊന്നും കടക്കാൻ പറ്റില്ല. സണ്ണി അവിടെ വന്ന ചേട്ടാണ് അവിടെ കോൺഗ്രസ് തന്നെ കോൺഗ്രസ് ഉണ്ടായത്. അങ്ങനെ എങ്ങനെയായാലും നമ്മളിത് പിടിച്ചെടുക്കണം എന്നുള്ളൊരു തീരുമാനം അങ്ങോട്ട് എടുക്കുക മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി. ആരും ആരും സ്ഥാനാർത്ഥികളാവാൻ ആരും തയ്യാറില്ല. ഹംസയൊക്കെ ഉണ്ട്, ഹംസയും ഗംഗേട്ടനും ഞാനും ഒക്കെ കൂടിയിട്ടാണ് തീരുമാനമെടുത്ത് ആദ്യം മംഗലത്ത് യോഗം കൂടി അവിടെ ഒരാൾ നിൽക്കാൻ തയ്യാറില്ല. ഉണ്ടായ കാര്യ.
wadakkanchery മണ്ഡലം പ്രസിഡന്റ് ബിജു ഇസ്മായിൽ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ വെച്ച് മുൻ മണ്ഡലം പ്രസിഡന്റുമാരെ ഡി സി സി ജനറൽ സെക്രട്ടറിയും വടക്കാഞ്ചേരി നഗരസഭാ പ്രതിപക്ഷ നേതാവുമായ കെ അജിത് കുമാർ ആദരിച്ചു. വടക്കാഞ്ചേരി ബസ് സ്റ്റാൻഡിന് സമീപമുള്ള നടത്തറ ബിൽഡിംഗിൽ പ്രവർത്തനമാരംഭിച്ച മണ്ഡലം കമ്മിറ്റി ഓഫീസിൽ മുൻ മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടിയുടെ അനുസ്മരണവും പുഷ്പാർച്ചനയും നടത്തി. മുൻ മണ്ഡലം പ്രസിഡന്റ് എ എസ് ഹംസ, ബ്ലോക്ക് ഭാരവാഹികളായ T V Sunny, Sasi Mangalam, Baburaj Kanderi, A P Devasi, C K Haridas, K R Krishnankutty, advocate Muhammad Shafeeq, കൗൺസിലർമാരായ കെ ടി ജോയ്, സന്ധ്യ കൊടക്കാടത്ത്, കെ എം ഉദയബാലൻ തുടങ്ങി നിരവധി പേർ ചടങ്ങിൽ സംബന്ധിച്ചു. V C V news, Vadakkanchery.